ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് വികൃതമായ ഇന്ത്യയുടെ ഇപ്പോഴത്തെ രൂപം. ഈ പറയുന്ന ക്രൈസ്തവരെയും അത് കഴിഞ്ഞ് ഈ അതിനു മുമ്പ് ഈ ബീഫുമായിട്ട് ബന്ധപ്പെട്ട പല ആൾക്കാരെ ഒരു കാര്യവുമില്ലാതെ അറ്റാക്ക് ചെയ്ത് പലരെയും പലരെയും ചെന്ന് കൊന്നു. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഞാൻ എക്സ്റ്റെൻസീവായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ രണ്ടാം പാർട്ടിൽ എനിക്ക് പറയാനുള്ളത് അതിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകൾ, പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില സംഭവങ്ങൾ. അപ്പം അതിനകത്ത് ചില ആർ എസ് എസിൻ്റെ ചില സീനിയർ നേതാക്കളൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നു, ഈ നാരായൺപൂർ എന്ന് പറയുന്ന ഈ സ്ഥലം അവിടെ നക്സൽ കേന്ദ്രമാണ്, അവിടെ പോലീസിനോ പട്ടാളത്തോ പട്ടാളത്തിനോ പോകാൻ സാധിക്കുന്നില്ല, പിന്നെങ്ങനെയാണ് കാത്തലിക്സ് ആൻഡ് നൺസ്, അതായത് കന്യാസ്ത്രീകളും അച്ഛന്മാരും അവിടെ പോയി പ്രവർത്തിക്കുന്ന, അവിടെ പോയി സ്കൂൾ നടത്തുന്ന? കറക്റ്റ് ചോദ്യമാണ്. അതായത് മലയാളികൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ പകുതി സ്റ്റോറി മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. ഗ്രൗണ്ടിൽ പോയി ആൾക്കാരിത് പറയുന്നവർ ആളുകളുമായിട്ട് അവരീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്ന ഈ സ്റ്റോറി. നാരായൺപൂർ മാത്രമൊന്നുമല്ല, ഛത്തീസ്ഗഡിലെ ദണ്ഡേവാഡ, ബീജാപൂർ, ജഗദൽപൂർ അങ്ങനെ കിടക്കുന്ന ഭാഗം മുഴുവനും നക്സൽ ഹോട്ട് ബെഡാണ്. ഇവിടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എനിക്കവിടെ പോയി അവിടെ നക്സൽ നേതാക്കളെ പേഴ്സണൽ പരിചയമുണ്ട്. ആദ്യം ഞാൻ അവിടെ പോകുമ്പോൾ എന്നെ അവിടെ ഒരു നക്സൽ ലീഡറെ പരിചയപ്പെടുത്തി തന്നത് കായംകുളത്തുകാരനായ ഒരു നായരായിരുന്നു. ദണ്ഡേവാഡയിൽ അദ്ദേഹത്തിൻ്റെ മകൻ ആ സമയത്ത് ഒരു ഒരു ടി വി എസിൻ്റെ ഷോറൂം നടത്തുവാണ് ദണ്ഡേവാഡ, ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ് മനസ്സിലാക്കുക. അപ്പം എനിക്കറിയത്തില്ല ഈ നായർ ജീവനോട് ഇരിപ്പുണ്ടോ എന്ന്, കാരണം അന്ന് അദ്ദേഹത്തിന് പ്രായമായി. അദ്ദേഹം ഒരു സി പി ഐയുടെ നേതാവാണ്. അദ്ദേഹം അവിടുത്തെ ഈ എൻ എം ഡി സിയുടെ പ്ലാന്റ് ഉണ്ട്, കാരണം അയൺ ഓർ എടുക്കുന്ന പ്ലാന്റ്, അതിൻ്റെ യൂണിയനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഒരു പക്ക കായംകുളംകാരൻ മലയാളി. എനിക്ക് അദ്ദേഹം ചില നക്സൽ ലീഡേഴ്സിനൊക്കെ പേഴ്സണലായിട്ട് പരിചയപ്പെടുത്തുക, അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ എടുത്തിട്ടുമുണ്ട്. ഞാനിത് പറയുന്നത് ടൂ തൗസൻഡ് സെവനിലും എയ്റ്റിലും ആ ആ സമയത്തൊക്കെ ഉണ്ടായ സംഭവമാണ്, പത്ത് ടെൻ ട്വൽവ് ആ സമയത്ത്. ഇത് പറയാനുണ്ടായ കാരണം, ഞാൻ ഈ പറയുന്ന നക്സൽ ഹോട്ട് ബെഡിൽ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ താമസിക്കാൻ സ്ഥലമൊന്നുമില്ല. കാരണം അവിടെ ക്യാമറാമാനും ക്രൂ ഒക്കെയുണ്ട്. ഞാനവിടെ കണ്ടുപിടിച്ചൊരു സംഭവമാണ്, ഡൽഹിയിലുള്ള ഒരു കാത്തലിക് അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം എനിക്ക് പരിചയപ്പെടുത്തി തന്നു ഒരു തൃശ്ശൂരുകാരൻ ജെയ്സൺ അച്ഛൻ. ഇത് കാരണം അറിഞ്ഞിരിക്കേണ്ട ചില പോയിന്റാണ്. ചില ആർ എസ് എസ്സുകാർ കുണാപ്പന്മാർക്ക് ഇത് അറിയത്തില്ല. കാരണം നിങ്ങളിത് പോയി കാണണം, എങ്ങനെയാണ് അവരവിടെ വർക്ക് ചെയ്യുന്നത്. സംഘപരിവാറുകാരൻ ഈ ഇതിനകത്ത് എഴുതത്തില്ലേ, മറ്റേ സോഷ്യൽ മീഡിയയിൽ വള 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 എന്ന് എഴുതത്തില്ലേ, പോയി കണ്ടിരിക്കണം ഇത് എങ്ങനെയാണ് ഈ കാത്തലിക് മിഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവാഞ്ചലിക്കൽ ആൾക്കാരവിടെ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന സംഘപരിവാറിൻ്റെ വനവാസ കല്യാണം എന്ന് പറഞ്ഞ പല സംഭവങ്ങളുണ്ടായിട്ട് അവർക്കൊന്നും അവിടെ ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ, ഇവിടെ വരുന്നവർ കുറച്ച് കഴിയുമ്പോൾ വലിയ അസുഖമായിട്ടങ്ങ് തിരിച്ചു പോവുകയാണ്. പല രീതിയിലുള്ള സംഭവങ്ങളുണ്ട്, ഭയന്നു പോകും. അപ്പൊ അവിടെയാണ് ഈ സംഭവം കയറി വരുന്നത്. അതായത് കേരളത്തിലെ സി എം ഐ, നമ്മൾ രാജഗിരി കോളേജ് എന്നൊക്കെ പറയുന്ന, രാജഗിരി ഹോസ്പിറ്റലൊക്കെ പറയുന്ന ആ ഗ്രൂപ്പിൻ്റെയാണ് ഈ പറയുന്നിടത്ത് ഞാൻ പോയി താമസിച്ച കാർമൽ സ്കൂള്. അപ്പൊ ആ കാർമൽ സ്കൂൾ അച്ഛനാണ് എനിക്ക് താമസിക്കാനുള്ള സൗകര്യം ഒപ്പിച്ചു തന്നത്. അപ്പൊ ആ സ്കൂളിനകത്ത് അന്ന് ഏകദേശം ഒരു പത്തോ അറുന്നൂറോ സ്റ്റുഡൻസ് ഉണ്ട്. അതിനകത്ത് എൺപത് ശതമാനം സ്റ്റുഡൻസും അവിടുത്തെ നക്സലൈറ്റിന്റെ മക്കളാണ്. അതായത് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റും ഈ സ്കൂൾ മാനേജ്മെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, ഏതായാലും അവരുടെ പേരൻസൊക്കെ പോയി, അതുകൊണ്ട് നിങ്ങൾ ഇവരെ ഇവിടെ പഠിപ്പിക്കണം, ഈ കുട്ടികളുടെ ആഹാരത്തിന്റെ ഫീസും എല്ലാം ഗവൺമെന്റ് കൊടുക്കും. എത്ര സംഘപരിവാറുകാരൻ ഈ സംഭവം അറിയാം? എൻ്റെ ചോദ്യമാ, ഡയറക്റ്റ് ചോദ്യമാ. അതേപോലെ തന്നെ ഗവൺമെന്റിന് ഏതെങ്കിലും ആവശ്യത്തിന് നക്സൽ ലീഡേഴ്സുമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കേണ്ട സ്ഥിതിയിലോട്ട് വരും. അവരാരെയാ ഇതിനകത്ത് മീഡിയേറ്ററായിട്ട് വിളിക്കുന്നത്? ഈ അച്ഛന്മാരെയാ വിളിക്കുന്നത്. എന്താ കാര്യം? കാരണം അവർക്കേ ഉള്ളൂ ഇവരുമായിട്ടുള്ള ഇവരുമായിട്ടുള്ള ബന്ധമുള്ളൂ. കാരണം അവരുടെ മക്കളെ ഇവിടെ താമസിപ്പിച്ചേക്കുവാണ് പഠിപ്പിക്കാൻ. എന്താണ് ഈ അച്ഛന്മാർ ചെയ്യുന്നത്? ഇവരുടെ മക്കളെ പോലും ഈ നക്സൽ അല്ലാതാക്കി മാറ്റി പൊതുസമൂഹത്തിലോട്ട് കൊണ്ടുവരിക. ഇത് മാത്രമാണ് അവരിവിടെ ചെയ്യുന്നത്. അതിനകത്ത് ഞാൻ തന്നെ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഈ ബീജാപ്പൂരിലും ഈ നാരായൺപൂരിലും ഈ അതേപോലെ തന്നെ ഗഡ്ചറോളിയും ബാമ്രാഗഡ്, അത് മഹാരാഷ്ട്ര, ഇതെല്ലാം ഒരു ബെൽറ്റ് ദണ്ഡകാരണ്യം കിടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾക്കവിടെ പോയിട്ട് ഈ കാത്തലിക് സ്കൂളുമായിട്ടും ഹോസ്പിറ്റലുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഇവരെത്ര രൂപ ഉണ്ടാക്കുന്നു നിങ്ങൾ പോയി കാണണം. ഇവരുടെ കയ്യിൽ പണമൊന്നുമില്ല. ഈ നാട്ടിൽ നിന്ന് ഈ സി എം ഐയുടെ പല ആൾക്കാരും അവർ ഈ അഡ്മിഷനൊക്കെ കിട്ടുന്ന പണമെടുത്ത് അത് കുറച്ച് വിഹിതം ഇവർക്ക് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്ന എല്ലാം ഈ ബാക്ക്വേർഡ് ആയിട്ടുള്ള നക്സലൈറ്റ് അവർ പൈസ കൊടുക്കൂ. ഇത് ഗവൺമെന്റാണ് അവർക്ക് ചെറിയ ഫീസ് എന്ന രീതിയിൽ അവർക്ക് ആഹാരമായിട്ട് കൊടുക്കുന്നത്. അത് ഗവൺമെന്റ് എന്താണ് ഇവരെ കൊണ്ട് നടത്തുന്നത്? അതായത് നക്സലൈറ്റിന്റെ മക്കൾക്ക് ഗവൺമെന്റിനെ വിശ്വാസമില്ല, ഗവൺമെന്റിനവിടെ പോകാൻ പറ്റത്തില്ല.
അവിടെ പട്ടാളത്തിന്റെ ക്യാമ്പ് ഇടും. അവര് ആർ ഒ പി ഉണ്ട്, റോഡ് ഓപ്പണിംഗ് പാർട്ടി. കാരണം അവർക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ആദ്യം പട്ടാളമോ അതേ ഇല്ല പാരാമിലിറ്ററി ആ റോഡ് ഓപ്പൺ ചെയ്ത ശേഷം മാത്രമേ പബ്ലിക്കിന് പോലും യാത്ര കൊടുക്കാൻ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അടുത്തൊരു സ്റ്റേജ് പറയാം. ബീജാപ്പൂർ, അതായത് നക്സലിന്റെ മറ്റൊരു ഹോട്ട് ബെഡ് ഏരിയയാണ്. അവിടെ കറക്റ്റ് രണ്ട് മണിയായി കഴിയുമ്പോൾ ഹെഡ് ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്, അവിടെ എസ് പി ഒക്കെ ഉണ്ട്. രണ്ട് മണിയാകുമ്പോൾ ഈ സംഭവം അങ്ങ് അടയ്ക്കും, ഉച്ചയ്ക്ക് രണ്ട്. കാരണം എന്താ? അത് കഴിഞ്ഞ് നക്സലേറ്റ് ഇങ്ങോട്ട് വരും. അവിടെ ഒരു സംഭവമുണ്ട്, ഖുനി സടക്ക്, രക്തത്തിന്റെ ഒരു ഒരു ഖുനി സടക്കിന്റെ രക്തം രക്തം കൊണ്ടുള്ള റോഡ്. എപ്പോഴും അവിടെ ബ്ലാസ്റ്റും പരിപാടിയൊക്കെയാണ്. അവിടെ ആരാ പ്രവർത്തിക്കുന്നേ? ഈ കാത്തലിക് മിഷനും ഇവാഞ്ചലിക്കൽ മിഷനും ഈ ബന്ധക്കോസുകാരും അവിടെ പ്രവർത്തിക്കുന്നത്. ഇനി അവിടെ പോയി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ ലോക്കൽ ആൾക്കാരാണ്. ഞാൻ എത്രയോ പേരെ കാണിച്ചു തരാം. അവിടെ എന്താണ് ഗവൺമെന്റിന് പോകാൻ പറ്റാത്തത്? ഗവൺമെന്റ് ഇത് തൊലച്ച് നാശമാക്കി. ഗവൺമെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും ഇവരൊക്കെ ഇതിനെ നാശമാക്കി. ആ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇതാ അതിന്റെ കാരണം. ഉറപ്പായിട്ടും മോദി ഗവൺമെന്റ് വന്ന ശേഷം ഈ പറയുന്ന ഈ ട്രൈബ്സിന് വേണ്ടി പല സ്കീംസ് കൊണ്ടുവന്നു, ഉറപ്പായിട്ടും കൊണ്ടുവന്ന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഈ പറയുന്ന ഉന്നത ഹിന്ദു കുലത്തിൽപ്പെട്ട ആൾക്കാർ ഇവരെ പരിപോഷിപ്പിക്കാൻ പോകുന്ന അവർക്ക് വിശ്വാസമില്ല. കാരണം ഇത്രയും നാളും ഈ മനുഷ്യരെ നശിപ്പിച്ചത് ഈ ആളുകൾ, കാരണം ഇവരെ അടുപ്പിച്ചിട്ടേ ഇല്ല. അടുത്തൊരു ചോദ്യം, ഈ ആൾക്കാരെ മതം മാറ്റുന്നു. കുറച്ചു നാൾ മുമ്പ് ഇപ്പൊ അതായത് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ സംസ്ഥാനമായ ഗുജറാത്തിൽ, ഇതൊക്കെ ഞാൻ പോയി റിപ്പോർട്ട് ചെയ്ത സ്ഥലമാണ്. അതായത് you know Uno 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 എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ദളിത് പശുവിന്റെ ഇറച്ചി കഴിച്ചു എന്നും പറഞ്ഞ് അവനെ അവിടെ ആൾക്കാരെല്ലാം കൂടെ ആൾക്കൂട്ടം കയറി തല്ലുന്നു, ബഹളമാകുന്നു, വലിയ വാർത്തയാകുന്നു. അപ്പൊ ഇതിനെപ്പറ്റി ഇത് സംഭവം എന്താണ്, റിയാലിറ്റി അറിയാൻ ഇവനെ കാണാൻ ഞാൻ പോയി. കാണാൻ പോ ഉണ്ടായൊരു സംഭവമാണ്. കാരണം ദളിത്സ് ആണ്, ഒരു ഭാഗത്ത് മാറി താമസിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇവനോട് സംസാരിച്ച് എന്തായി ഇഷ്യൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴ് മനസ്സിലാക്കുക, ഹിന്ദു മതത്തിലുള്ള ജാതീയതയാണ് ഇതിൻ്റെ അകത്ത് ഇഷ്യൂ. കാരണം ഈ പറയുന്ന കൂട്ടർ, അതായത് ദളിത് കമ്മ്യൂണിറ്റി, അവൻ്റെ ജോലി എന്ന് പറയുന്ന, കാരണം ഒരുത്തൻ ഷേവ് ചെയ്-, ഒരുത്തൻ മുടി വെട്ടുന്നവനുണ്ട്, ഒരുത്തൻ ചെരുപ്പ്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യും. കാരണം നിങ്ങൾ ജാതിപരമായിട്ട് ഇവരെ അങ്ങ് മാറ്റി. അപ്പൊ അവൻ്റെ ജോ ജാതിപരമായിട്ടുള്ള ജോലി എന്തുവാ? ഈ ചമാടെന്ന് പറയും, അതായത് ചെരുപ്പ് തുന്നുക, അത് അതേപോലെ തന്നെ പശുക്കളും മനുഷ്യരും ഒക്കെ ചത്തുപോയി കഴിയുമ്പം അവരെ കുഴിച്ചുക, അയാളുടെ ജോലിയായത്. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ എവിടെയെങ്കിലും പശു ചത്ത് കിടക്കുന്നു അവിടെ. കാരണം ആ ഗുജറാത്തികളെ പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ആണ്, അവർ നോൺ വെജ് എന്ന് പറയുന്ന സംഭവം തൊടാറേയില്ല. ഈ അപ്പം ഇവനെ വിളിച്ച് പറയും, അവൻ്റെ അടുത്ത് പശു ചത്ത് കിടക്കുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ പറയും. അപ്പൊ ഇവനത് പണം മേടിക്കത്തില്ല. കാരണം ഇവൻ എന്ത് ചെയ്യും, ഇതിനെ അവിടെ കൊണ്ടുവന്ന ശേഷം ഇതിന്റെ തോലെടുക്കും, എന്നിട്ട് അതിനെ അങ്ങ് കുഴിച്ചു മൂടും. ഈ തോല് വിറ്റിട്ടാണ് അവൻ ജീവിക്കുന്ന, അവൻ്റെ കുടുംബം.
ഇങ്ങനെയാണോ പല കമ്മ്യൂണിറ്റിയും പലയിടത്തും ജീവിക്കുന്നത്? എലിയെ തിന്ന്, അതായത് വലിയ പ- പന്നിയെലി എന്നൊക്കെ പറയത്തില്ല, അതിനെയൊക്കെ തിന്ന് ജീവിക്കുന്ന ആൾക്കാർ ഇന്നും ഇന്ത്യയിലുണ്ട്. ഇന്നും ഇന്ത്യ ഒരു പട്ടിണി രാജ്യമാണ്, മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയെ അവിടുത്തെ അപ്പർ കാസ്റ്റ് അടുപ്പിക്കത്തേയില്ല. കാരണം ഈ എലിയെ തിന്നുന്നു, ഇവൻ പശുവിനെ തിന്നു, അവൻ അവനെ പിന്നെ എന്ത് കുന്തവന് തിന്നാ തിന്നാനുള്ളത്, അവൻ എങ്ങനെ ജീവിക്കുമെന്ന് പറയാം. അപ്പൊ ഈ ഉണ്ടായ സംഭവം എന്താ? അപ്പൊ അവിടെ എങ്ങാണ്ട് ഒരിടത്തെങ്ങാണ്ട് ഒരു പശു കത്ത് കിടന്നു. ഇപ്പൊ രാത്രിയിൽ ഇവനെ എങ്ങാണ്ട് ഫോൺ ചെയ്ത് പറഞ്ഞു, അതായത് ഇവന് ചെറിയ മൊബൈലുണ്ട്, വിളിച്ച് പറഞ്ഞു ഇപ്പൊ രാത്രി തന്നെ ആ പശുവിനെ കൊണ്ട് കുഴിച്ചിടണമെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു അവന് ബ- ഇവനത് കൊണ്ടുവന്നിട്ട് അതിന്റെ തോലൊക്കെ എടുക്കണം. അപ്പൊ അവൻ പറഞ്ഞു രണ്ടു ദിവസം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാം. അതല്ല, അവൻ പറഞ്ഞു പെട്ടെന്ന് എടുക്കണം. അവൻ പറഞ്ഞു അവൻ എങ്ങാണ്ട് ഇരുന്നൂറ് രൂപ കൊടുപ്പോൾ കൊടുക്കുവാണെങ്കിൽ അവൻ ഇപ്പം വന്ന് ഈ പശുവിനെ എടുത്തോണ്ട് പോകാമെന്ന് പറഞ്ഞു, ചത്ത പശുവിനെ. അവർ പറഞ്ഞു ആ ഇരുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റില്ല, കാരണം വേതനം പോലും കൊടുക്കാൻ തയ്യാറല്ല അവിടെയുള്ളവർ ഈ ദളിറ്റ്സിന്. അതിന്റെ പേരിൽ അവരുണ്ടാക്കിയൊരു ഡ്രാമയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു പശു അകത്ത് കൊണ്ടുവന്ന് അതിന്റെ തോലെടുത്ത സമയത്തുണ്ടാക്കിയ സംഭവമാണ് ഇവൻ പശു ഇറച്ചി കഴിച്ചു, അവനെ തെരുവിലിട്ട് തല്ലി. അന്നും അതും ബജരാംഗളുകാർ. ഇതാണ് ഞാൻ ഈ പറയുന്നത്. എന്താണ് ഇഷ്യൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇതിൻ്റെ അകത്ത് ഏത് മതപരിവർത്തനമാണ് ഈ ദളിത് നടത്തിയത്? അയാൾ അവൻ ഇന്നും ഹിന്ദുവായിട്ടാണ് ജീവിക്കുന്നത്. കാരണം അതിനുശേഷം അവൻ എന്നെ കാണാൻ ഡൽഹി വന്നിട്ടുണ്ട്. അവൻ ബി ജെ പിക്കാരനെ ഇപ്പോഴും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ കേരളത്തിലോട്ട് വന്ന് നോക്കുക. കേരളത്തിൽ നിന്ന് നെൽപ്പാടങ്ങൾ കൃഷിയില്ലാതായി പോയത് ഈ പറയുന്ന ദളിത് കമ്മ്യൂണിറ്റിക്കാണ് ബേസിക്കലി കേരളത്തിൽ കൃഷി അറിയാവുന്നത് ഉണ്ട്. പക്ഷെ അവന് കൃഷിസ്ഥലമില്ല. അവൻ അഞ്ച് സെന്റ് സ്ഥലം കൊടുത്ത് അവനെ കോളനിക്കകത്തോട്ട് മാറ്റി. പിന്നെ അവൻ പുറത്ത് അന്യ അവൻ കൃഷി ചെയ്യാൻ പോകുന്നില്ല, കൃഷി ചെയ്യാൻ പോകുന്നില്ല, പണം വേണ്ട. ആ രീതിയിൽ അവരെ ഐസൊലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കേരളത്തിൽ നെൽകൃഷി ഇല്ലാതായി. സിമ്പിൾ സംഭവമാണ് ഇത്. ഇത് ബേസിക്കലി ഉത്തരേന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഒരു ഇഷ്യൂ ആണ്. അതായത് ദളിത് കമ്മ്യൂണിറ്റിക്കും അവിടുത്തെ ബാക്ക്വേർഡ് ക്ലാസ്സിനും എഡ്യൂക്കേഷൻ കിട്ടാൻ തുടങ്ങി ക്രിസ്ത്യൻ മിഷണറിമാർ ത്രൂ. പിന്നീട് അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ ബജരാംഗൾ ഇവരൊന്നും ഈ നല്ലപോലെ രാവിലെ എണ്ണിച്ച് വൃത്തിയായി കുളിച്ച് വെൽ ഡ്രസ് ഇട്ട് പോകുന്നവർ, കാരണം അവന് വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പൊ ഇവനും ഈ ഈ ഇവാഞ്ചലിസ്റ്റോ പാസ്റ്ററോ ഒക്കെ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവൻ ബൈബിളിൽ വിശ്വസിച്ച് വന്ന് വന്നു കഴിയുമ്പോൾ ഇവൻ ആദ്യം എഡ്യൂക്കേഷൻ കിട്ടുന്നു, രണ്ടാമത് ഇവൻ വെൽ ഡ്രസ്ഡ് ആവുന്നു. അതായത് നല്ലപോലെ കുളിച്ച് ഡ്രസ്സ് ചെയ്ത് പ്രോപ്പറായിട്ട് അവൻ പോകാൻ തുടങ്ങുന്നു. ഇതൊന്നും ഇവൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവൻ ദളിതും ആദിവാസിയ, ഇവൻ മറ്റേ അപ്പർ കാസ്റ്റ. അവന്റെ മുമ്പിൽ കൂടെ ഇവൻ പാന്റും ഷർട്ടും ഇട്ട് ഷൂ ഇട്ട് പോകുന്നത് ഇവനെ ദഹിക്കുന്നില്ല.
കാരണം അവന് ജോലിക്കാളെ കിട്ടുന്നില്ല. ഇതാണ് ഇഷ്യൂ. ഈ ഇഷ്യൂവിന്റെ മേളിലാണ് ഈ ബജരാങ് ദൾ എന്ന് പറഞ്ഞ് ഗുണ്ടകൾ ഉണ്ടായിരിക്കുന്നത്. അതാണ് സംഘപരിവാർ ഉണ്ടാക്കിയെടുത്ത നികൃഷ്ട ഇന്ത്യയുടെ രൂപമാണിത്. അത് എല്ലായിടത്തും ഇപ്പോൾ ഉണ്ടായി. അപ്പൊ ഇതിനൊരു ഉറപ്പായിട്ടും ഇതിനൊരു അന്ത്യം ഉണ്ടാകും, ഈ തിരിച്ചടി ഉണ്ടാകും ഇത്. കാരണം ഈ പറയുന്ന ഈ നമ്മളിപ്പോ നോർത്ത് ഈസ്റ്റ് എടുക്ക്, ഈ ഈ പറയുന്ന ബജരാങ് ദളിനോ ആർ എസ് എസിനോ അവിടെ കയറാൻ പറ്റൂ? ആ രീതിയിലാക്കിയില്ലേ? ആരാക്കിയത്? നിങ്ങൾ തന്നെ ആക്കി. നിങ്ങൾ അവരെ മൈൻഡ് ചെയ്തില്ല. അവനെല്ലാം കൂടെ അവൻ ഇഷ്ടമുള്ളിടത്ത് പോയി. ഇന്ന് അവിടെ പോയി നിങ്ങൾക്ക് വന്ദേ ജയ് ഈ പറയുന്ന ആർ എസ് എസിന്റെയോ ഈ പറയുന്ന ബി ജെ പിയുടെ സ്ലോഗൻ അവിടെ പറയാൻ പറ്റും. ബി ജെ പി അവർക്ക് അവരൊന്നും എന്നിട്ടും അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാ. അതിന്റെ കാര്യം എന്താ? നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തു. അവരെ നോക്കാൻ മറ്റുള്ള മിഷണറിമാർ കയറി. ഇത് ഇന്ത്യയുടെ പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് തമിഴ്നാടിന് ബി ജെ പി കിളച്ചു പിടിക്കാൻ പറ്റാത്തത്? അവിടെയുള്ള ദളിത് കമ്മ്യൂണിറ്റിയെ നോക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്. ഇത് ഈ ഇഷ്യൂവിനെ, അതായത് ജാതിപരമായ ഇഷ്യൂവിനെ നിങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. അതിനെ അഡ്രസ്സ് ചെയ്തില്ല. കാസ്റ്റ് ഇന്ത്യയിലൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഈ പറയുന്ന മതപരിവർത്തനം ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് വളരെ ഫാസ്റ്റായിട്ട്, റാപ്പിഡായിട്ടാണ് ഇത് പോകുന്നത്. ഇതിനെ തടയാനൊന്നും ഈ പറഞ്ഞ പരിപാടികളൊന്നും നടക്കത്തില്ല. ഒറ്റ സംഭവത്തിൽ മാത്രം ഇതിനെ തടയാൻ പറ്റും. ഈ പറയുന്ന ദളിത് കമ്മ്യൂണിറ്റിയെയും ആദിവാസികളെയും നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ സഹോദരങ്ങളായിട്ട് ചേർത്താൽ മാത്രമേ ഇതിന് തടയിടാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ചില ആൾക്കാർ ചോദിച്ചു എന്തുകൊണ്ട് ഇസ്ലാം വിശ്വാസികളുടെ അടുത്ത് ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ വർക്ക് ചെയ്യുന്നില്ല? ചോദ്യം കറക്റ്റാ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നവര് നിങ്ങൾ ഈ ജമ്മു ആൻഡ് കാശ്മീരിൽ, അതായത് കാശ്മീരിൽ ശരിക്കും വർക്ക് ചെയ്യുന്ന ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റ് ഉണ്ട്. അതായത് കാശ്മീരിൽ പാകിസ്ഥാനി വർക്ക് ചെയ്യുന്നില്ലേ? ഇന്ത്യയുടെ അതേപോലെ തന്നെ മീററ്റില്, അതേപോലെ തന്നെ മുസ്ലിങ്ങളുള്ള പോക്കറ്റില് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ വർക്ക് ചെയ്യുന്നോ ഇല്ലയോ? ഇത് ചോദ്യമാണ്. ഇവിടൊക്കെ ഇവർ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവരെ കാണാൻ സാധിക്കാത്തത് ഇവർ പബ്ലിസിറ്റി ആയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അതായത് ഇറാനിൽ പോലും വർക്ക് ചെയ്യാനും സൗദി അറേബ്യ വർക്ക് ചെയ്യാനും കേപ്പബിൾ ആയിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറീസ്, അതായത് ഇവാഞ്ചലിസ്റ്റുകൾ ലോകത്തെവിടെയും വർക്ക് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനൊന്നും കയറി തടയാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ പ്രശ്നമാണ് ആദ്യം തീർക്കേണ്ടത്, അതായത് കാസ്റ്റിസം. ഈ ജാതീയത തീർത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് കടിഞ്ഞാണിടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുല്ലും ഇവിടെ ചെയ്യാൻ കഴിയില്ലെന്ന് ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയാം.